ഹായ്, രാവിലെ എന്താ മാങ്ങായും കൊണ്ട് നിൽക്കുന്നതെന്ന് ഓർക്കുവേ. ഇന്നലെ ഭയങ്കര കാറ്റും മഴയായിരുന്നു. ഞങ്ങൾക്ക് മാവൊടിഞ്ഞ് വീഴുന്നു, പ്ലാവ് ഒടിയുന്നു, തെങ്ങൊടിഞ്ഞ് വീഴുന്നു, ഭയങ്കര ബഹളം. ഏതായാലും എനിക്ക് രാവിലെ കുറച്ച് മാങ്ങ കിട്ടി. അപ്പം മാങ്ങ അച്ചാറിടാം, കറി വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഞാൻ ഓർത്തേ കുറച്ച് ചക്കക്കുരു ഇരിപ്പുണ്ട്. അപ്പോൾ ചക്കക്കുരു മാങ്ങായ കറി വെച്ചാലോ എന്ന് ഓർത്തു. കുറേ നാളായിട്ട് കൊതിക്കുന്ന ചക്കക്കുരു മാങ്ങ കൂട്ടാൻ. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ചക്കക്കുരു ചിരണ്ടി വെച്ചു. ഇച്ചിരി മതിയല്ലോ. ചക്കക്കുരു ചിരണ്ടി വെച്ചത് കറി വെക്കാൻ പോവാ. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ വെക്കുന്നത്? ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ചക്കക്കുരുവിന് ഇച്ചിരി വേവ് കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചക്കക്കുരു ശകലം വെള്ളം ഒഴിച്ച് ഇച്ചിരി മഞ്ഞൾ പൊടിയിട്ട് ഒന്ന് വേകട്ടെ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് പച്ചമുളക് കൂടി ഇടാം. രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. കാന്താരി ഞാൻ അരപ്പിൻ്റെ കൂടെ അരയ്ക്കുന്നുണ്ട്, അതൊക്കെ പുറകാലെ. ആദ്യം നമ്മുടെ ചക്കക്കുരു വേകട്ടെ. അപ്പം ഞാൻ ചക്കക്കുരു ഇട്ടു, പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടു, വെള്ളം ഒഴിച്ചു. ഇനി ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് അത് വേവിച്ചെടുക്കാം. ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് നല്ല മഞ്ഞ ഒരു കളറ് കിട്ടത്തുള്ള ചക്കക്കുരു മഞ്ഞളൊക്കെ പിടിച്ച് നല്ല ഇതായിട്ട് വരും. ചക്കക്കുരു ഇട്ട് ചക്കക്കുരു വെന്തേ ചക്കക്കുരു ഒരു പകുതി വേവാ. ഇപ്പം ഞാൻ ഇച്ചിരി മുരിങ്ങയ്ക്കയും കൂടെ കണ്ടിച്ചിട്ടു. മുരിങ്ങ ഒടിഞ്ഞായിരുന്നു കേട്ടോ, കുറേ മുരിങ്ങയ്ക്ക കിട്ടി. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. കുറേ മുരിങ്ങയ്ക്ക കിട്ടി, അത് ഞാൻ കണ്ടിച്ച് അത് ഇട്ടു. ഇനി അടുത്തത് എൻ്റെ മാങ്ങ ചേർക്കുക. ബാക്കിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഈ അറിയാൻ മേലാത്തവരൊക്കെ ഉണ്ടെന്ന്, ഈ പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്.
ഇതെന്താ ചക്കക്കുരു മാങ്ങ കറിയോ?
ചക്കക്കുരു മാങ്ങ, ചക്കക്കുരു മാങ്ങായും മുരിങ്ങയ്ക്കായും കൂടി ഇട്ടു, നല്ല ടേസ്റ്റാണ്.
ചക്കക്കുരു മാങ്ങ. ആ, ഇന്ന് ഉച്ചയ്ക്ക് അടിപൊളിയായിട്ടൊരു ഊണുണ്ട്.
ഇതിൻ്റെ കൂടെ പാവയ്ക്ക വറുത്തതോ പപ്പടമോ ഒരു ഉണക്കമീനോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നാ ടേസ്റ്റാണെന്നറിയോ. അയ്യോ, ഇതൊക്കെ പഴയ കാലത്തിലേക്ക് ഓർമ്മ എന്നെ കൊണ്ടുപോകുന്നു. ഒരു അഞ്ച് ആറ് ഒമ്പത് വയസ്സൊക്കെ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ എന്നും ചക്കക്കുരു മാങ്ങാക്കറിയാണേ. പിന്നെ ഒരു ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആവുന്നിടം വരെ ഞങ്ങളുടെ വീട്ടിൽ ചക്കക്കുരു മാങ്ങാക്കറിയാണ് എനിക്കെന്നും. അപ്പം ഞങ്ങൾ ചോദിന്നു അമ്മയോട് ചോദിക്കും, അമ്മ ഈ ചക്കക്കുരു മാങ്ങയുടെ സീസൺ തീരാറായോ? അന്നൊക്കെ അതേ ഉള്ളു കറി. ഇപ്പോഴല്ലേ എല്ലാവരും ഇറച്ചിയും മീനൊക്കെ മേടിച്ചു പോകുന്നത്. അന്നൊക്കെ ഞങ്ങളുടെ വീട്ടിലെ കറി എന്ന് പറഞ്ഞാൽ ചക്കക്കുരു മാങ്ങാക്കറി, ഉണക്കമീൻ കറി, അല്ലെങ്കിൽ ചേമ്പും താള് കറി, അല്ലെങ്കിൽ ചേന തോരൻ, ചേനത്തണ്ട് തോരൻ, കാച്ചിൽ കറി, ചേമ്പ് കറി, മത്തങ്ങ കറി, ഇങ്ങനെയൊക്കെയാണ്. അന്നൊക്കെ മീനൊക്കെ വീട്ടിൽ മേടിക്കുന്ന കാലം ഞങ്ങൾ ഓർക്കുന്നേ ഇല്ല. ഇപ്പോഴല്ലേ എല്ലാ ഇറച്ചിയും മീനും. അപ്പോൾ ഇത് നല്ലൊരു കറിയാണ് ഇത്. ഈ കറി കൂട്ടി ചോറുണ്ണാൻ ഇഷ്ടമില്ലാത്തവരാരുമില്ല. അപ്പോൾ ബാക്കി പിന്നാലെ വേകട്ടെ. കടുക് താളിക്കട്ടെ. കടുക് പൊട്ടിക്കാനിട്ട് ഇത് ചക്കക്കുരു മാങ്ങായ്ക്ക് അരച്ച് ചേർക്കുന്നൊക്കെ അറിയാമല്ലോ അല്ലേ? തേങ്ങായും കാന്താരിയും ജീരകവും കൂടെ അരച്ച് ചേർത്തു. ഇനി അതിന് കടുക് വറുക്കണം. അതൊക്കെ എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ ചെയ്യുന്നതൊക്കെ കാണിക്കുന്നതേ ഉള്ളൂ. ആദ്യം ചുമന്നുള്ളി ഇട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം കറിവേപ്പില ഇട്ടു.
പിന്നെ എൻ്റെ ഫേവററ്റ് സാധനം എന്ന് പറഞ്ഞത് ഈ ഉണക്കമുളകാണ്. ഉണങ്ങിയ മുളക് മുറിച്ച് ഇടും, ഇട്ട് കടുക് താളിക്കണം, അതാണ് അതിൻ്റെ രുചി. പിന്നെ ഇവിടെ ഞാൻ ഈ എന്നാ തട്ടിക്കൂട്ട് കറിയാണെങ്കിലും ഞാൻ കഴിക്കും കേട്ടോ. എനിക്ക് വലിയ ഫാഷനോ അഹങ്കാരമോ ഒന്നുമില്ല. ഈ ക്യാമറമാനെ തീറ്റി പോറ്റാൻ ഭയങ്കര പാടാണ്. ഡോക്ടർ പറഞ്ഞേക്കുന്ന ഇറച്ചി മീനൊന്നും അധികം ഫ്രൈ ചെയ്ത് കഴിക്കല്ലേ, കോഴിയിറച്ചി മാത്രം വേണം ഇച്ചിരി കൂട്ടിക്കോ. പുള്ളിക്കാരനത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത കോഴിയുടെ വശം കെട്ട് ആ കോഴി അങ്ങ് കരി കരിങ്കോഴി പോലെ കറക്കണം. അപ്പോൾ എന്തേലും എണ്ണയാവുമെന്നറിയാമല്ലോ, അങ്ങനെയാണേലും കൂട്ടത്തുള്ളൂ. ഒത്തിരി ആഹാരത്തിലൊക്കെ നിയന്ത്രിച്ചാണ് ഈ ഫാറ്റി ലിവർ ഇപ്പോൾ ഒരു ശകലം ഇതായിട്ട് നിൽക്കുന്നത്. പറഞ്ഞാൽ ഒന്നും കേൾക്കത്തില്ല, ഭയങ്കര അനുസരണക്കേടാ, എന്താ ചെയ്യാനാ. പിന്നെ അഴമ്പും വഴക്കും ഇല്ലാതെ പോകണമല്ലോ എന്നോർത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക ഞാനങ്ങ്. ആ പോട്ടെ, ഇഷ്ടമുള്ളതൊക്കെ കഴിക്കട്ടെ, ഇഷ്ടമുള്ളതൊക്കെ കൂട്ടിക്കോട്ടെ എന്ന് ഞാൻ ഓർക്കും. അല്ല ഇപ്പം എന്തുവാ. ആ അച്ചായനും പറയും, ആ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോഴല്ലേ കഴിക്കുന്നത്, ചത്ത് കഴിഞ്ഞിട്ട് എൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് റീത്ത് വെച്ചിട്ട് കാര്യമുണ്ടോന്ന് അച്ചായൻ ചോദിക്കുക. അപ്പം ഞാൻ പറയും, എന്നാ ഇഷ്ടമുള്ളതൊക്കെ കൂട്ടിക്കോളാൻ പറയും. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കത്തെ കറി റെഡിയായി. ഇനി ഒരു മീൻ വറക്കണം. എനിക്കിഷ്ടം ഇതിൻ്റെ കൂടെ പാവയ്ക്ക വറുത്തത് കൂട്ടാനാണ്. ഞാൻ പാവയ്ക്ക ഉണങ്ങി വെച്ചിട്ടുണ്ടേ. ഓക്കെ, അപ്പം ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഞാനിങ്ങനെയൊക്കെയാന്നേ, ഞാനിങ്ങനെയൊക്കെ കഥയൊക്കെ പറഞ്ഞൊക്കെ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നെ ഇന്നലെ ഒരാൾ പറയുവാണേ, അഹങ്കാരിയാണ് ഞാനെന്ന്. ഞാൻ അഹങ്കാരിയാന്ന്. എൻ്റെ ദൈവമേ, എനിക്കൊരഹങ്കാരവും ഇല്ല. താഴോട്ട് നോക്കിയാൽ ഭൂമി, മേലോട്ട് നോക്കിയാൽ ആകാശം, കിടപ്പാടം പോലും സ്വന്തമായിട്ടില്ലാത്ത ഞാൻ എന്നെ അഹങ്കരിക്കാനാ. പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നുള്ളൂ. എനിക്ക് യാതൊരു അഹങ്കാരമില്ല. ആ പറഞ്ഞ ആളിനോട് ഞാനങ്ങ് ക്ഷമിക്കും. അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്തോ ആ ഇന്ന് കിടന്നാൽ നാളെ എഴുന്നേക്കത്തില്ലാത്ത മനുഷ്യരെന്തോ അഹങ്കരിക്കാൻ. ഓക്കെ, അപ്പം ഞാൻ മറ്റൊരു വീഡിയോ വരാം.
ഒന്ന് ഇളക്കത്, ഒന്ന് ഇളക്കിക്കോളാൻ.
ഇളക്കത്തില്ല, ആ കറി ഇള കൂട്ടാൻ നേരം ഇളക്കത്തുള്ളൂ.
ഇളക്കുന്നില്ല. ഓക്കെ.
ഇങ്ങനെ അടക്കും, ഇങ്ങനെ അടച്ച് വെക്കും, അടപ്പ് വെച്ച്.